അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടുപ്പവും സ്നേഹവും കടപ്പാടും പ്രത്യേകിച്ച് ആരോടും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. മറ്റാരേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക് കടപ്പാടുകളുണ്ട്, അടുപ്പമുണ്ട്. ആ പ്രവാചകനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാരോപദേശങ്ങൾക്കും മുന്നറിയിപ്പുകൾക്കും ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അർത്ഥവത്തായ ഒരു സാരോപദേശം നൽകിയ വിവരം സ്വഹാബികൾ നമ്മെ അറിയിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു സുബ്ഹി നമസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് നൽകിയ ഉപദേശം സ്വഹാബിയായ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അർത്ഥഗർഭമായ ആ ഉപദേശം കേട്ടിട്ട് ദറഫത്ത് മിൻഹൽ ഉയൂൻ വവജിലത്ത് മിൻഹൽ ഖുലൂബ്, കണ്ണുകൾ നിറഞ്ഞു, അതേപോലെ ഹൃദയങ്ങൾ പേടിച്ച് ഭയന്നു. അത്രമാത്രം ഹൃദയസ്പർശിയായ വളരെ ഗൗരവത്തോടുകൂടി സ്വഹാബത്ത് ഉൾക്കൊണ്ട ആ ഉപദേശം അത് കേട്ടപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രത്യേകം ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, വിട പറഞ്ഞു പോകുന്ന ഒരാളുടെ വാക്കുകൾ പോലെ ഉപദേശങ്ങൾ പോലെയുണ്ടല്ലോ, അതുകൊണ്ട് ഫമാദാ തഅഹദു ഇലൈന യാ റസൂലല്ലാ, പ്രവാചകരെ, അങ്ങേക്ക് ഞങ്ങളോട് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഊസിയക്കും ബിത്തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യമാണ് ഒന്നാമതായി പറഞ്ഞത്. അതായത് ജീവിതത്തിൽ ഒരു വിശ്വാസിയുടെ കൂടെയുണ്ടാകേണ്ട സംഗതിയാണ് തഖ്വ എന്നത്. കാരണം ആ തഖ്വയുണ്ടെങ്കിൽ മാത്രമേ വിശുദ്ധ ഖുർആനിൻ്റെ മാർഗദർശനങ്ങൾ, ഉപദേശങ്ങൾ നമുക്ക് ഉപകരിക്കുകയുള്ളൂ, സ്വർഗം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. മാത്രമല്ല, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, തഖ്വയുള്ള ആളുകൾക്കാണ് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹു ഒരു തുറവി നിശ്ചയിക്കുമെന്ന് വാഗ്ദാനം നൽകുന്നത്. ഇങ്ങനെയുള്ള സാരസമ്പൂർണമായ ഒരു വാക്കാണ് അല്ലെങ്കിൽ ഉപദേശമാണ് തഖ്വ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ വലാ യകൂനു ഹാദാ ഇല്ലാ ബിഫിഅലിൽ അവാമിർ വജ്തിനാബിൻ നവാഹി, അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളെ സൂക്ഷിക്കുവാനുള്ള, അതിന് നേരെയുള്ള ഒരു പ്രതിരോധം തീർക്കുവാനുള്ള തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ചുകൊണ്ടും വിലക്കുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലൂടെയും മാത്രമാണ് അതിന് സാധിക്കുക. പക്ഷേ വലാ യകൂനു ഇല്ലാ ബി ഇൽമിൽ അവാമിരി വന്നവാഹി, അതിനെന്ത് വേണം? അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്തൊക്കെയാണ്, വിലക്കുകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി അറിയണം. ഇൽമും അമലും വേണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ഖുശൂഉം തഖ്വയുമൊക്കെ ഉണ്ടാവുക. ഫതഖ്വല്ലാഹി ഇദൻ അൻ യത്തഖിദൽ ഇൻസാനു വിഖായത്തൻ മിൻ അദാബില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് നേരെ ഒരു പ്രതിരോധം, ഒരു സുരക്ഷാ മാർഗം സ്വീകരിക്കലാണ് തഖ്വ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ബിഫിഅലി അവാമിരിഹി വജ്തിനാബി നവാഹിഹി, കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടും വിലക്കുകളിൽ നിന്ന് വിട്ടകന്ന് നിന്നുകൊണ്ടും. അങ്ങനെ ശരിയായ പാത സ്വീകരിക്കുന്ന ഒരു വിശ്വാസിയാകാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ഉപദേശം. രണ്ടാമത് പറഞ്ഞത് നേതൃത്വത്തെ അനുസരിക്കണമെന്നാണ്. വസ്സം വത്വാ. അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടകരമല്ലാത്ത എത്യോപ്യൻ അടിമയെപ്പോലെ ഒരു നീഗ്രോ കാപ്പിരിയായ അടിമയാണ് എങ്കിൽ പോലും നാം നേതൃത്വത്തെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു പറഞ്ഞു, ഫഇന്നഹു മൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ. ഇനിയും നിങ്ങളുടെ കൂട്ടത്തിൽ ദീർഘകാലം ജീവിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധാരാളം ഭിന്നതകൾ കാണുവാൻ സാധിക്കുന്നതാണ്. ആ സന്ദർഭങ്ങളിൽ വ ഇയ്യാക്കും വ മുഹദസാത്തിൽ ഉമൂർ, പൊതുനിർമ്മിതികളെ നിങ്ങൾ കരുതിയിരിക്കണം, സൂക്ഷിക്കണം. ഫഇന്നഹ ളലാല, അത് പിഴവുകളാണ്, ദുർമാർഗമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തും ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീന മിൻ ബഅദി, സച്ചരിതരായ മുൻഗാമികളുടെ അഥവാ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ നടപടിക്രമങ്ങളുമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഫഅല്ലു അലൈഹ ബിൻ നവാജിദ്, അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കണം, മുറുകെ പിടിക്കണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നേതൃത്വത്തെ നന്മകളിൽ അനുസരിച്ച് അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിച്ച് സുന്നത്തുകൾ പിൻപറ്റി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിച്ചാൽ ഇഹപര വിജയം നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന അർത്ഥഗർഭമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാരോപദേശം നാം ശ്രദ്ധിക്കുക. അത് പിൻപറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.